Good morning, good morning.
ഗൾഫിൽ നിന്ന് വർക്കി സാർ വരെ എത്തി. അവള് തേടെ പോയി കിടക്കുക.
വർക്കി സാറേ, സാർ ഇവിടെ ഇല്ലാതിരുന്ന അഞ്ചു വർഷവും യാതൊരു വിഷമവും സാറിന്റെ വാർഡിലുള്ളവരെ ഞാൻ അറിയിച്ചിട്ടില്ലേ?
വർക്കി സാറില്ലാത്തതിന്റെ വിഷമം മണ്ഡലം പ്രസിഡന്റ് അലക്സി ഉള്ളതുകൊണ്ട് നീനാ കോശി അറിഞ്ഞിരുന്നില്ല. അല്ല, മാറിപ്പോയി.
ആരൊക്കെ വന്നാലും നിന്നാലും ഇരുന്നാലും കൊള്ളാം, പക്ഷെ പാലത്തിന്റെ അഴിമതിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം വേണം.
ബാബുരാജേ, നിങ്ങൾ പ്രതിപക്ഷത്തിന് വോക്കൗട്ട് ചെയ്യാനല്ലേ? ആ സുനന്ദി ഒന്ന് വന്നോട്ടെ.
അത് പറ്റില്ല, ഞങ്ങൾക്ക് ഇപ്പൊ തീരുമാനം ഉണ്ടാവണം.
നിങ്ങൾ സമാധാനമായിട്ടിരിക്കി.
സുനന്ദയ്ക്ക് വേണ്ടി എന്തിനാണ് ഇങ്ങനെ കാത്തിരിക്കുന്നത്? അവള് പശുവിനെ കുളിപ്പിച്ച് പച്ചക്കറിയൊക്കെ വീട്ടിൽ കിടക്കുന്നുണ്ടാവും. പ്രസിഡന്റ് വേഗം പരിപാടി തുടങ്ങിക്കേ.
അവളില്ലാതെ വല്ല തീരുമാനം എടുത്താലുള്ള സ്ഥിതി അറിയാലോ.
ഞാൻ
അലക്സിയുടെ ഗ്രൂപ്പായി പോയി.
കെ പി മതിയായിരുന്നു. സുനന്ദ കയറ്റി വെച്ചത് ഈ കുഴപ്പത്തിനൊക്കെ കാരണം.
ഹലോ പ്രസിഡന്റെ, ആ ഞാനിപ്പോ എത്തും. ആ ഞാനോ ഞാൻ വാർഡിലാ, കുടുംബശ്രീ മീറ്റിംഗിലാ. ആ നിങ്ങൾ തുടങ്ങിക്കോ, ഞാൻ ദേ എത്തി.
റോക്കറ്റ് തുമ്പയിലാണേലും ഭ്രമണപഥത്തിലെത്തി എന്നേ സുനന്ദ പറയൂ. ഇനി വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, തുടങ്ങാം.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്.
മെമ്പർ വക പടവലം ഇരുപത്തിരണ്ട് ഇരുന്നൂറ്.
ചേട്ടാ റൗണ്ട് ചെയ്തേ ഒരു ഇരുപത് എഴുതിക്കോ.
വില അല്പം കുറഞ്ഞിട്ടുണ്ടേ, ഒരു അറുപത്.
അത് രാസം, ഇത് ജൈവം. ഇതിനകത്തെ പുഴു പോലും നാച്ചുറലാ, വിശ്വസിക്കാം. കിലോയ്ക്ക് എൺപത് രൂപ വരെ വാങ്ങിക്കാം.
അയ്യോ എന്ന് പറഞ്ഞ അങ്ങനെ
ചേട്ടനൊരു നാപ്പത്തഞ്ച് എഴുതിക്കോ.
ഉറപ്പാണോ മെമ്പറെ?
ആന്നേ, കയ്യിൽ ഇപ്പൊ പൈസ ഇല്ലെങ്കിലേ ഞാൻ വൈകിട്ട് വരുമ്പോ വാങ്ങിച്ചോളാം.
ആയിക്കോട്ടെ.
പിന്നെ സുരേഷ് വന്ന് ചോദിച്ചാ പൈസ ഒന്നും കൊടുത്തേക്കല്ലേ. ഈ ചീര ചേട്ടൻ ഫ്രീ എടുത്തു.
ആയിക്കോട്ടെ. തൂക്കവും വിലയെല്ലാം അങ്ങ് കുറച്ചല്ലോ. മെമ്പർക്ക് ഇത് എന്ത് പറ്റി?
ഒന്നുമില്ല കൊച്ചേട്ടാ, ഇലക്ഷൻ അടുത്തന്നെ.
പറഞ്ഞ കേട്ടില്ലേ, കെ പി വന്ന പൈസ കൊടുക്കരുത്.
ചേച്ചി അനിയനായിട്ട് എന്തോ കാര്യം, രണ്ടും രണ്ട് ഗ്രൂപ്പാ.
സമരങ്ങളുടെ പൂരപ്പറമ്പായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും ഒരു ലൈവ് വീഡിയോ ആണ് ഗൈസ് നമ്മൾ അപ്പ് ചെയ്യുന്നത്. പിൻവാതിൽ നിയമനത്തിനും ജലചൂഷണത്തിനുമെതിരെ യു ഡി പിയുടെ പൂച്ചക്കുട്ടിക്കാ പോലത്തെ യൂത്തന്മാർ എന്ന നിലയിൽ സെക്രട്ടേറിയറ്റ് വളയാൻ പോകുന്ന കാഴ്ച. ഭരണപക്ഷത്തിന്റെ ചങ്കായ പോലീസും ഒരു വശത്ത് സെറ്റായി കഴിഞ്ഞു. ഇതാ സമരത്തിന്റെ രൂപവും ഭാവവും ചേഞ്ച് ആവുകയാണ് ഗൈസ്. ബാരിക്കേഡിന് മുന്നിലേക്ക് അവർ കടന്നു കയറി കഴിഞ്ഞു. ദാ, ദാ, നോക്കൂ. അയ്യോ, ഒരു കല്ല്, രണ്ട് കല്ല്, മൂന്ന് കല്ല്, ചടപട കല്ല്, തലപടർന്ന പോലീസ് മാമൻ അലറി വിളിച്ചു.
അടിടാ, എന്റെ നെഞ്ചി തടിടാ, ചെല്ലു പിരങ്ങി. നിർത്തലേ, വെള്ളം തീർന്നാ സാർ, കുറച്ച് വേഗം കൊടുക്കും സാർ, പ്ലീസ് സാർ, നൈസായിട്ട് ഒന്ന് അടിക്കൂ പ്ലീസ് പ്ലീസ്. അയ്യോ എവിടെ താറാ, എവിടെ? ആ, അയ്യോ സാർ, എന്റെ തലടിച്ച് പൊട്ടിച്ച് പത്രക്കാരെ ഫോട്ടോ എടുത്ത് ഫ്രണ്ട് വെച്ച് കൊടുക്കണേ. അയ്യോ, എന്തോ കുഴപ്പമുണ്ട്, വിരലുകൾ അസ്ഥികൂടം പോലെ അല്ലേ?
ഇതിലും കുഴപ്പമൊന്നുമില്ലടോ.
എന്നാലൊരു പ്ലാസ്റ്റർ ഇട്ടേക്ക് സിസ്റ്ററെ. ഈ പോലീസുകാരെ നരഞ്ഞാര എല്ലാവരും അറിയട്ടെ.
നരനായാട്ട്.
നായാട്ടോ വെള്ളയാട്ടോ പ്രക്കാട്ടോ എന്തെങ്കിലും ആവട്ടെ, ഒരു ചെറിയ പ്ലാസ്റ്റർ സിസ്റ്റർ.
അതിന്റെ ഒന്നും ആവശ്യമില്ല.
സിസ്റ്റർ കമ്മിയാണല്ലേ?
ഇവിടെ ബെഡും കമ്മിയാ. കയ്യും കാലും ഒടിഞ്ഞവർക്ക് തന്നെ ഇവിടെ കിടക്കാൻ സ്ഥലമില്ല. മനുഷ്യന്റെ സമയം മെനക്കെടുത്താതെ ഒന്ന് പോയേ.
ഈ മഷി പോലുള്ള മരുന്നെങ്കിലും തരോ?
അത് മുഖം കഴുകിയാൽ മതി, പൊക്കോളും.
ചെറിയൊരു ബാൻഡൊക്കെ തരോ?
പുറത്ത് മെഡിക്കൽ സ്റ്റോറി കിട്ടും, വേണേ പോയി മേടിച്ചേ.
ആരോഗ്യവകുപ്പ് മൊത്തം താറുമാറാണല്ലേ. ഹലോ
ലീഡറെ, രാജനാണേ.
എടാ, എങ്ങനെയുണ്ട് ടി വിയിലെ പെർഫോമൻസ്? നീ കണ്ടായിരുന്നോ?
കണ്ടങ്ങ് മൂത്ത് വരുമായിരുന്നു. പക്ഷെ അപ്പോഴാ നമ്മുടെ നക്സല് മത്തായിക്കുട്ടി മാപ്പിള മരിച്ച കാര്യം അറിഞ്ഞത്. നാലാം മരള്.
കഴിഞ്ഞ ദിവസം പുള്ളിനെ കണ്ടപ്പോ ഒരു ആയിരം രൂപ കടം തരാന്ന് പറഞ്ഞു. ഛേ, അത് പോയി പോയി. ഇല്ലടാ, ഇതൊരു ചാൻസ് ആണ്. എനിക്ക് സുന്ദ കഞ്ചനികനാവണം. കഴിഞ്ഞ തവണ ഏഴാം വാർഡിൽ ദായിഷനെ മരിച്ചപ്പോ സുന്ദരൻ സ്കോർ ചെയ്ത്. ഇത്തവണ എനിക്ക് സ്കോർ ചെയ്യണോടാ.
ദേ ലീഡർ പറഞ്ഞാ മതി, അതുപോലെ ചെയ്തിരിക്കും.
നീ ഒരു പണി ചെയ്യ്, മാപ്പിളുടെ കാലിന്റെ അവിടെ എൻ്റെ ഒരു റീത്ത് വെക്ക്.
ആ
അല്ലെങ്കിൽ വേണ്ട, നെഞ്ച് തന്നെ വെച്ചു റീത്ത്. എന്നാലേ നാല് പേര് കേപ്പിനൊന്നും അറിയുള്ളൂ.
അല്ല, നെഞ്ചത്ത് വെക്കണമെങ്കിൽ റീത്തിന്റെ പൈസ കൊടുക്കും.
നീ അഞ്ച് ട്രില്യൺ ഇന്ത്യൻ എക്കണോമിയെ പരിഹസിക്കരുത്, അതിനൊക്കെ വഴിയുണ്ടാക്കാം.
എന്തായാലും പാലം പണിയുടെ കാര്യം അടിയന്തരമായി ചർച്ച ചെയ്തേ പറ്റൂ.
ഏയ്, ഇത്തരം ആരോപണങ്ങളിൽ ഒന്നും ഒരു കഴമ്പുമില്ല. പാലത്തിന്റെ ബലം ബ്രിഡ്ജ് മാൻ ഈ ഭാസ്കര മേസ്ത്രി വന്ന് ചെക്ക് ചെയ്യാമെന്ന് നേരിട്ടുണ്ട്. അത് കഴിയട്ടെ.
എന്തിന് ബ്രിഡ്ജ് മാനൊന്നും വേണ്ട, ഒരു സൈക്കിള് കയറിയാൽ തന്നെ പാലം കിടന്ന് ഇളകുക. അറുന്നൂറ് ചാക്കെന്നൊക്കെയാ കണക്കിൽ എഴുതിയിരിക്കുന്നത്. പക്ഷെ ആറിട്ടോന്ന് വരെ സംശയമുണ്ട്. പഞ്ചവടി പാലം, പാലാരിവട്ടം പാലം, ദേ ഇപ്പൊ പട്ടരകടവ് പാലം.
പണ്ട് ആറ്റുമണലാ ഉപയോഗിച്ചോണ്ടിരുന്നത്, ഇപ്പൊ പാറപ്പൊടിയാ. അതിന്റെ ചെറിയ ഒരു ബല വ്യത്യാസം, അല്ലാതെ അഴിമതിയൊന്നുമില്ല. അല്ലേ ശ്രീജെ?
അതാണ്.
പുതിയതായിട്ട് ഞങ്ങൾ വെച്ച സ്ട്രീറ്റ് ലൈറ്റ് എല്ലാം കത്തുന്നുണ്ടല്ലോ.
അതടുത്ത അഴിമതി.
സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നില്ല കത്തുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു പരാതി മുഴുവൻ.
സ്വിച്ച് ഇട്ടപ്പോ പോസ്റ്റോടെ ഒന്നാ കത്തിയത്. ഇത് അഴിമതിയാണ്, അഴിമതിയാണ്, അഴിമതിയാണ്.
യു ഡി പിയുടെ അഴിമതിയിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ കൂട്ടത്തോടെ വാക്കൗട്ട് ചെയ്യുന്നു.
അതെ
ശരി, ആഗ്രഹം പോലെ.
ഓ,
പാലമഴിമതിയെ സി ബി I അന്വേഷിക്കുക.
പാലമഴിമതി സി ബി I അന്വേഷിക്കുക.
ഇൻകുലാബ് സിന്ദാബാദ്.
ആകെ മൂന്ന് പേരുണ്ട്.
പാലമഴിമതി സി ബി I.
ചേട്ടാ, കെ പി റീത്ത്.
ആ പിന്നെ പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു.
ഏ ആ
റീത്തല്ലേ? ദാ കൊണ്ടുപോയിക്കോ.
Thank you.
അഴിമതി യോജനയല്ലേ ഏറ്റു.
ചേട്ടാ, ഐശ്വര്യേട്ടാ റീത്തിങ് എടുത്തേ, വേഗം ആയിക്കോട്ടെ.
ആ മെമ്പറിന്റെ റീത്ത് മേടിച്ചിട്ട് പോയല്ലോ.
ആര്, കെ പി സുരേഷോ?
ഏ അല്ലല്ല, ലീഡർ കെ പി അല്ല, ആ രാധൻ.
ഓഹോ, അവന്മാർക്ക് അത്രയും ബുദ്ധിയായോ? ഇപ്പൊ പോയതിനെക്കാട്ടിലേ മുഴുത്തൊരു റീത്ത് ചേട്ടനിങ് എടുത്തു.
ഓ ആയിക്കോട്ടെ, ഇപ്പൊ തരാവേ.
ആ ജമന്തി മതി, ജമന്തിയേ.
അന്ധവിശ്വാസത്തിനും അനാചാരത്തിനുമെതിരെ മതങ്ങൾക്കും പൗരോഹിത്യത്തിനും ഫ്യൂഡലിസത്തിനുമെതിരെ പോരാടിയ വിപ്ലവ സമരനായകൻ മത്തായിക്കുട്ടി മാപ്പിളയുടെ ശവസംസ്കാരം മാർ മെട്രോന്യൂസ് ക്ലീറ്റസ് ഇവാനിയോസ് ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആചാരപൂർവ്വം നടത്തപ്പെടുന്ന വിവരം
സുരേഷ്, ആ നൂലുങ്ങടെടുത്തേ.
കഷ്ടമായിപ്പോയി.
വ്യസന സമേതം അറിയിച്ചു.
എത്ര റീത്ത് പോയി ചേട്ടാ?
ഈ നക്സൽ മാപ്പിളയൊക്കെ ചത്ത ആരാ റീത്ത് വെക്കാൻ പോകുന്നത്? ഇടതുപക്ഷക്കാർ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. സുനന്ദയുടെ പറ്റില്ല രണ്ട്, പിന്നെ വേറൊരാൾ, അത്ര തന്നെ. അതിനൊക്കെ കേരള കോൺഗ്രസ്. ഹോ, എന്താ ഫാൻസ്, എന്താ ഫോളോവേഴ്സ്. റീത്തൊക്കെ ചെറ പറയുന്നു പോവും.
ആ മോനെ, ആ കെ പി സുനന്ദ എന്നുള്ളതേ മുഴിപ്പിച്ചടിച്ചോ.
ആ കെ പി സുന ഇന്ത.
എന്റെ പൊന്നു ചേട്ടാ, നേരമില്ലാത്ത നേരത്താണോ ഈ തമാശ കളി? ഒറ്റ വരിയിൽ അടിച്ചു തന്നേ. ശരി എന്നാ.
ആ
ആ ഇതെന്ത് പിടിയില്ല, ചുമ്മാ അല്ല പഞ്ചായത്തിൽ മരണനിരക്ക് കൂടുന്നത്. ഈ ആംബുലൻസിന്റെ അന്തസ്സിന് ചേരുന്ന രീതിയിലങ്ങ് പറപ്പിക്കളിയാ. നിലവിളി ശബ്ദം കുറവാണോ?
വീറോടെ കൂറോടെ പവറോടെ ട്വന്റി ഫോർ ഇൻറ്റു സിക്സ്. ഞാൻ നിമിഷ. പോരാട്ടങ്ങളുടെ തീച്ചുളയിലൂടെ സമരവീര്യവുമായി ഭൂമിയെ ചുവപ്പിക്കാൻ നടന്ന നക്സൽ നേതാവ് സഖാവ് മത്തായിക്കുട്ടിയുടെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അണ്ണ ഒന്ന് മാറിക്കണ്ണ, മുഖം കാണിച്ചതല്ലേ. മരണസമയത്ത് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന മകൻ ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്, മിസ്റ്റർ മോസ്കോ സണ്ണി. മരിക്കുന്നതിന് മുമ്പ് എന്താണ് അദ്ദേഹം അവസാനമായി നിങ്ങളോട് പറഞ്ഞത്? പറഞ്ഞോളൂ, അധികം ആലോചനയൊന്നും വേണ്ട, വേഗം പറയൂ.
വയനാട്ടിൽ പോലീസ് വെടിവെപ്പ്. അരി തേടിയെത്തിയ മാവോയിസ്റ്റുകളെ തണ്ടർബോൾട്ട് വെടിവെച്ചു കൊന്നു.
ബൂർഷോളികളെ, നീയൊന്നും ഒരു കാലത്ത് ഗുണം പിടിക്കും.
യാതൊരു പ്രകോപനവുമില്ലാതെ പോലീസിന് നേർക്ക് വെടിവെപ്പുണ്ടായപ്പോൾ പ്രതിരോധിക്കാനാണ് വെടിവെച്ചതെന്നാണ് പോലീസിന്റെ അവകാശവാദം. എന്നാൽ യാഥാർത്ഥ്യം മറിച്ചാണെന്നാണ്.
അപ്പനിലെ നക്സലൈറ്റ് അവസാന നിമിഷം വരെ വിപ്ലവം വരുമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. ഒടുവിലായി പറഞ്ഞത് ഇൻക്വിലാബ് സിന്ദാബാദ്, വിപ്ലവം വിജയിക്കട്ടെ എന്നായിരുന്നു.
അഭിജിത്ത്, നിങ്ങളെ അച്ഛന്റെ ഈ വിയോഗം എങ്ങനെയാണ് ബാധിക്കുന്നത്?
നന്നായി ബാധിച്ചിട്ടുണ്ട്.
അച്ഛൻ ഉറങ്ങാറുണ്ടായിരുന്നോ ശരിക്ക്?
അച്ഛൻ ഉറക്കം മാത്രമേ ഉള്ളായിരുന്നു.
നല്ല രീതിയിൽ അദ്ദേഹം ഭക്ഷണം കഴിക്കുമായിരുന്നോ?
കഴിക്കുമായിരുന്നു ഷവർമയൊക്കെ.
ഇതെവിടെ? പാളി. ഇന്നലെ എവിടെയാണോ കിടന്നത്? കേപ്പൊരു രാശിയില്ലാത്തവനാണല്ലോ. എന്നാലിരിക്കട്ടെ.
കരയല്ലേ അമ്മച്ചി, ഞാനില്ലേ കൂടെ?
ഇനി ഞങ്ങളുടെ റീത്ത് കണ്ടാൽ മതി. ആ,
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട കേട്ടോ.
പന്തൽ പൊളിച്ചളയരുതേ.
ഞാൻ അങ്ങോട്ട്.
ചുരുക്കി പറഞ്ഞ ഒരു തോൽവി കൂടി നമുക്ക് ആ ഡയറിയിൽ എഴുതാം.
ഇനി ആരെ റീത്ത് വെക്കാൻ സമ്മതിക്കണ്ട.
ശരിയാ, മരിച്ച നസ്കലേറ്റിന് ഒരു ബ്രീത്തിങ് സ്പേസ് ഇട്ടിട്ട് ആ
ആ ആ
വാട്സപ്പ് നോക്കി ഫീലിങ്സ് ആയിട്ട് അടിച്ചിരിക്കാതെ ഇത് കൊണ്ട് ഫ്രിഡ്ജ് വെക്ക്, ഇമ്മീഡിയറ്റ് ആയിട്ട് ഉപയോഗപ്പെടും.
ബോഡി എടുക്കാൻ താമസിക്കുവോ? പഞ്ചായത്ത് യോഗ നടന്നുകൊണ്ടിരിക്കുവാ.
ആ
പോയിട്ട് ചെറിയ അത്യാവശ്യം ഉണ്ടായിരുന്നു.
വൈകും. ജഡ്ജി അദ്ദേഹം വരാൻ വെയിറ്റ് ചെയ്യുക.
ആ
പിന്നെ എം എൽ എ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ എന്നാ പിന്നെ ഞാനങ്ങോട്ട് പോയിട്ട് വരും.
പോവാന്നോ?